എസ് വൈ എസ് പൊന്നാനി സോൺ കമ്മിറ്റിയുടെ കീഴിൽ സക്കാത്ത് പഠനം നടത്തി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇബ്രാഹിം ബാഖവി മേൽമുറി വിഷയാവതരണം നടത്തി. സാമൂഹിക ഉന്നമനമാണ് സക്കാത്തിലൂടെ ഇസ്ലാം ലക്ഷ്യം വെക്കുന്നതെന്നും കൊടുക്കൽ വാങ്ങലിലൂടെയുള്ള പാരസ്പര്യത്തിന്റെ ഊഷ്മള ബന്ധവും സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ ഇസ്ലാം നിഷ്കർഷത പുലർത്തുന്നുണ്ടെന്നും ബോധ്യപ്പെടുത്തിയാണ് സക്കാത്ത് പഠന ക്ലാസ് നടത്തിയത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇബ്രാഹിം ബാഖവി മേൽമുറി വിഷയാവതരണം നടത്തി.
ഒരു ഇമാമും ഒരു മുഫസ്സിറും മുത്തുനബി ഒന്നും പറയാത്തൊരു മയനെ സ്വന്തമായി ഇജ്തിഹാദ് ചെയ്ത് വെച്ചിട്ടാണ് ഓൻ ഈ കളി കളിക്കുന്നത്. അൻപത് ശതമാനം സക്കാത്തിന്റെ ഫണ്ട് അവർക്ക് ലഭിക്കുന്നതും അവരുടെ പള്ളിയുടെ പള്ളിയിലെ ശമ്പളത്തിന്, പള്ളിയുടെ നടത്തിപ്പിന്, അവരുടെ സമ്മേളനങ്ങൾക്ക്, അവരുടെ സെമിനാറുകൾക്ക് വേണ്ടി ചെലവഴിക്കപ്പെടുകയാണ്. ഇത് നമ്മൾ അറിയണം. അപ്പൊ യഥാർത്ഥ അവകാശികളല്ലാത്തവരിലേക്ക് അത് നീങ്ങുന്നുണ്ട് എന്ന് നമ്മൾ അറിയണം. അപ്പൊ അതൊരു വല്ലാത്ത സംഗതിയാണല്ലോ. ഒന്ന്, കൊടുക്കുന്ന സംഖ്യ മുഴുവനും കൊടുത്ത് തീരാതെ, കൊടുത്ത് അവസാനിപ്പിക്കാതെ അതിൽ മിച്ചം വെച്ച് ബാങ്കിൽ നിക്ഷേപിക്കുന്ന കണക്ക് പുറത്തു വരുന്നു. രണ്ട്, അതിൽ ഈ എട്ട് അവകാശികളിൽ നിന്ന് നമ്മുടെ ദീന് പഠിപ്പിച്ച ഒരവകാശിയെ വികസിപ്പിച്ചെടുത്ത് അവരവരുടെ അവരവരുടെ പ്രവർത്തനങ്ങൾക്ക്, ദീനീ പ്രവർത്തനങ്ങൾക്കെന്ന പേരിൽ ചെലവഴിക്കുന്നു.
അഷ്റഫ് ബാഖവി ഐരൂർ, അബ്ദുൽ കരീം സഅദി ഐരൂർ, ഉസ്മാൻ കാമിൽ സഖാഫി ponnani, ഷക്കീർ കെ വി ചമ്രവട്ടം കടവ്, ഹംസത്ത് ponnani, അലി സഅദി ponnani, സുബൈർ ബാഖവി, ഹുസൈൻ ഐരൂർ, സുബൈർ ബാഖവി, നിഷാബ് മാറഞ്ചേരി എന്നിവർ സംബന്ധിച്ചു. Page T V news, Ponnani.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാടെ ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.